Advocate Arunkumar, ഇപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം കോൺഗ്രസ് നേതാക്കളൊക്കെ അവിടെയും ഇവിടെയുമൊക്കെ പ്രതികരിക്കുന്നുണ്ട്. മാത്യു കുഴൽനാടൻ്റെ പ്രതികരണമാണ് അവസാനം വന്നത്. അദ്ദേഹം പറഞ്ഞത് ഈ മുഖ്യമന്ത്രിയുടെ മറുപടി വിചിത്രമാണ് എന്നാണ് മാത്യു കുഴൽനാടൻ്റെ കണ്ടെത്തൽ. അപ്പോൾ ആരോ സോഷ്യൽ മീഡിയയിൽ എഴുതിയിരിക്കുന്നുണ്ട്, മാത്യു കുഴൽനാടൻ ഏതെങ്കിലും ഒരു കോടതിയിൽ പോയിരുന്നെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒന്ന് കോടതിയിലേക്കൊക്കെ പോകുമോ എന്ന് സോഷ്യൽ മീഡിയയിൽ ആരോ എഴുതിയിരിക്കുന്നതും സാന്ദർഭികമായി കാണാനിടയായി. അനിലക്കര ഇത് കേട്ടപാടെ ഇന്നലെ ഒരു പെറ്റീഷനുമായി ഇറങ്ങി. ലൈഫ് മിഷൻ എന്ന് കേട്ടപ്പോഴാണ് അക്കരെ ഇറങ്ങിയത്. അപ്പോഴാണത് ഇന്ന് അടുത്ത ദിവസം അത് ലാവലിനായി മാറിയത്. വി ഡി സതീശൻ പറയുന്നത് മുഖ്യമന്ത്രിയുടെ വൈകാരിക പ്രകടനം എന്ന നിലയിലാണ് അദ്ദേഹം ആ ഇന്നലത്തെ പ്രതികരണത്തെയൊക്കെ കണ്ടത്. ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. ഇനി ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിലേക്ക് വന്നാൽ ശ്രീ അരുൺ ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. അവരുടെ ലീഡ് വാർത്ത ഒരു പത്രത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ ലീഡ് വാർത്തയുടെ മുകളിൽ തന്നെ പറയുന്നത് ലാവലിനുമായി ബന്ധപ്പെട്ടാണ് സമൻസ് എന്ന മട്ടിലാണ്. അത് താഴേക്ക് വന്നാൽ മറ്റൊന്നാണ് എഴുതുന്നത്. അങ്ങനെ പരസ്പര വിരുദ്ധമായ ആ വാർത്തയും വന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ വാർത്താ സമ്മേളനം ഈ പറയുന്ന നിലയിലൊക്കെ ചിന്തിക്കുന്ന, വിമർശിക്കുന്ന, എന്തും പ്രചരിപ്പിക്കുന്ന, വസ്തുതകളുടെ അടുത്ത ഒരു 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 ലെവലേശം വേണ്ടാതെ നിലപാടുകൾ ആക്കി മാറ്റുന്ന മനുഷ്യർ, അതിൽപ്പെട്ടതാണല്ലോ ഇപ്പോൾ മാത്യു കുഴൽനാടൻ അല്ലെങ്കിൽ അക്കര, പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, മലയാള മനോരമ ദിനപത്രം, ഇവരുടെയൊക്കെ ഇതിന് ശേഷം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷമുള്ള ഈ പെരുമാറ്റം എങ്ങനെയുണ്ട്? അവർ ചെയ്തു വെക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അരുൺകുമാർ വിലയിരുത്തുന്നത് എന്താണ്, എങ്ങനെയാണ്?
ഇവിടെ ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് കേവലം 2 മാസമേ ഉള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് പരമാവധി ഒരു 5 മാസ കാലയളവുണ്ട്. 5 മാസം എന്ന് പറഞ്ഞാൽ ഒരു 20 ആഴ്ച കഷ്ടിയുള്ളൂ. അപ്പോൾ കേരളത്തിൻ്റെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്ത് മലയാള മനോരമ നടത്തുന്ന സ്ഥിരം പ്രവൃത്തിയായ ഇത്തരത്തിലുള്ള വ്യാജ വാർത്ത സൃഷ്ടിച്ച് പ്രചരിപ്പിക്കലും അതൊരു തൊഴിലായി സ്വീകരിച്ചിരിക്കുന്ന മനോരമ വീണ്ടും സടകുടഞ്ഞെഴുന്നേറ്റിരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. പക്ഷേ ഇത്തവണ ആ വാർത്ത ഒരു ദിവസം പോലും ഓടിയില്ല. ജനങ്ങൾക്കൊക്കെ സത്യം മനസ്സിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആദ്യം ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വടക്കാഞ്ചേരി, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സമൻസ് ED അയച്ചത് എന്ന് പറഞ്ഞ് വലിയ വാർത്ത ഒരു ദിവസം വലിയ അക്ഷരത്തിൽ തന്നെയാണ് വാർത്തയുടെ ഹെഡിങ്ങും എല്ലാം കൊടുത്തത്. പിറ്റേ ദിവസം മറ്റൊരു ചാനൽ അതിലല്ല ലാവലിനിലാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നു. അപ്പോൾ തിരുത്തി കൊടുക്കുന്ന വാർത്ത അല്ല ഇതിലാണ് എന്ന രൂപത്തിൽ. നമുക്കറിയാം, ഈ മുഖ്യമന്ത്രിയുടെ മകൻ +1 പഠിക്കുമ്പോൾ 16 വയസ്സുള്ള സമയത്താണ് ഈ ലാവലിൻ കരാറും മറ്റും ഉണ്ടാകുന്നത്. അതിനുശേഷം അദ്ദേഹം PinarayiVijayan മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി. ലാവലിൻ വിവാദം വലിയ തരത്തിൽ കത്തിക്കേറി വന്നു. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രസ്താവനയൊക്കെ, ഒരു ഇന്റർവ്യൂ ഒക്കെ ഇന്ന് പൊതുസമൂഹത്തിലുണ്ട്. എൻ്റെ മുന്നിൽ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ PinarayiVijayan അതിൽ പ്രതിയായിരുന്നില്ല, അതിനുശേഷം ആ ഗവൺമെന്റിന്റെ കാലാവധി തീരുന്നതിൻ്റെ ഒരു 2-3 ദിവസം മറ്റു പല സമ്മർദ്ദങ്ങൾക്ക് വിധേയമായിട്ടാണ് ഞാനിത് CBI എൻക്വയറിക്ക് വിട്ടത് എന്നൊക്കെ പറയുന്ന സാഹചര്യം ഉണ്ടായി. എന്തു ആയിക്കോട്ടെ, CBI കോടതി ഒരു കുറ്റപത്രം തയ്യാറാക്കാൻ പോലും യോഗ്യമായിട്ടുള്ള കേസല്ല എന്ന് കണ്ടെത്തി ആ കേസ് ഡിസ്ചാർജ് ചെയ്തു. ഒരു കുറ്റപത്രം പോലും തയ്യാറാക്കിയില്ല. ഡിസ്ചാർജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അതാണല്ലോ. അതിനുശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയി CBI വിശദമായ വാദം കേട്ട് ആ CBI കോടതിയുടെ ഉത്തരവ് ശരിവച്ചുകൊണ്ട് ഒരു കുറ്റപത്രം പോലും തയ്യാറാക്കാൻ യോഗ്യമായിട്ടുള്ള കേസല്ലെന്ന് ഹൈക്കോടതി കണ്ടെത്തി. ഇപ്പൊ സുപ്രീം കോടതി വന്നപ്പോഴും പല ഘട്ടത്തിൽ വാദത്തിന് വരുമ്പോഴും തെളിവിന്റെ ഒരു കണിക പോലും ഹാജരാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ മാത്രം സമയമെടുത്തിത് വാദം കേൾക്കാം എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു. അന്ന് CBI case മാറ്റി. പിന്നെ തുടർച്ചയായി 43 തവണയാണ് CBI തന്നെ ആവശ്യപ്പെട്ട് ഈ കേസ് അഡ്ജേൺ ചെയ്ത് മാറ്റിയത്. അതായത് ഈ കേരളത്തിലെ ഒരു കോടതിയിലും ഒരു കുറ്റപത്രം പോലും തയ്യാറാക്കി ഫയൽ ചെയ്യാൻ അല്ലെങ്കിൽ അതൊന്ന് ചാർജ് ഫ്രെയിം ചെയ്യാൻ പോലും യോഗ്യമല്ലാത്ത കേസെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രെഡിക്കേറ്റ് ഒഫൻസ് ഉണ്ടെങ്കിൽ മാത്രമാണല്ലോ EDക്ക് അത് അന്വേഷിക്കാൻ കഴിയുക. അതായത് രാജ്യത്ത് ഒരിടത്തും ഒരു FIR ഇപ്പോൾ ലാവലിൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെൻഡിങ് ഇല്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഒരു പ്രെഡിക്കേറ്റ് ഒഫൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ ഏതെങ്കിലും തരത്തിൽ EDക്ക് വന്ന് അന്വേഷണം നടത്താൻ കഴിയുക. അപ്പോൾ ഒരു വ്യാജ സമൻസ് ഉണ്ടാക്കി അത് അയച്ചു എന്ന് പറയുന്നു. ഒരു സമൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ആർക്കാണോ സമൻസ് അയക്കുന്നത് അയാൾക്ക് സെർവ് ചെയ്ത് ഒപ്പിട്ട് മേടിക്കണം. ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയി കൊടുത്താൽ അത് സമൻസ് ആകില്ല. അപ്പോൾ മുഖ്യമന്ത്രി ഇന്നലെ വ്യക്തമാക്കി മുഖ്യമന്ത്രി താമസിക്കുന്ന ക്ലിഫ് ഹൗസിലേക്ക് സമൻസ് എത്തിയിട്ടില്ല, മകനും സമൻസ് കൊടുത്തതായിട്ട് ഒരറിവുമില്ല എന്ന്. അപ്പൊ 2 വർഷം മുമ്പ് നടന്നു എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പൊ ഊതി വീർപ്പിച്ചെടുത്ത് വലിയ വാർത്തയായി സംപ്രേഷണം ചെയ്ത് ഇന്നലെ മാധ്യമങ്ങളൊക്കെ അത് ചർച്ച ചെയ്ത് ആ ചർച്ച പൊലിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ അത് കേട്ടപാടെ കേൾക്കാത്ത പാടെ UDFന്റെ നേതാക്കളും രംഗത്ത് വരികയാണ്, ചില മാധ്യമപ്രവർത്തകരടക്കം രംഗത്ത് വരികയാണ്. എന്നിട്ട് പറയുകയാണ് മുഖ്യമന്ത്രി ഇപ്പം മറുപടി പറയണം, മുഖ്യമന്ത്രി രഹസ്യമാക്കി വെച്ചു, അത് ചെയ്തു, ഇത് ചെയ്തു. ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നത് മുന്നൊരു DCC general secretary പറഞ്ഞല്ലോ, എന്താണോ മനോരമയുടെ ഹെഡിംഗ് ആയിട്ട് പുറത്തു വരുന്ന വാർത്ത, ആ വാർത്തയാണ് പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും അന്ന് പത്രസമ്മേളനം നടത്തി ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് ഉന്നയിക്കുന്നത്. അത് തന്നെയാണ് അന്ന് മുതൽ മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നത്. അത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ഇത്തരം വാർത്തകൾ വരുന്നത്. ഒരു പൊളിറ്റിക്സും കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യാനില്ലാത്ത UDF ഈ മനോരമയുടെ വ്യാജ വാർത്തയും പൊക്കിപ്പിടിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു കാഴ്ച നാം കാണുകയാണ്.
ഞാൻ സാന്ദർഭികമായ ഒരു കാര്യം, അഭിഭാഷകൻ കൂടിയായ
ഇതിൽ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. കുറെ നാളായി, വർഷങ്ങളായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ
അരുൺ സാന്ദർഭികമായി പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം കൂടി പറയാം. അതായത് ഇപ്പോൾ കെ ഫോൺ അതുമായി ബന്ധപ്പെട്ട നടപടികളിൽ അഴിമതി ആരോപിച്ച് ഹൈക്കോടതിയിലേക്ക് പോയ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും പോയിരുന്നു.
യെസ്
അന്ന് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. കോടതി ആ ഹർജി പൂർണ്ണമായും തള്ളി. മാത്രമല്ല ആ നടപടിക്രമങ്ങളൊക്കെ ശരിവെച്ച് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം എന്നും കൂടി ഏതാണ്ട് ഒരു 45 പേജുള്ള ആ വിധിന്യായത്തിൽ ഉത്തരവിൽ പറയുന്നുണ്ട്. ഇപ്പോൾ അരുൺ പറഞ്ഞതുപോലെ അതിൽ പ്രതിപക്ഷ നേതാവ് എന്ന ഹർജിക്കാരൻ അവതരിപ്പിച്ച എക്സിബിറ്റ്സ് ഉണ്ടല്ലോ, നിങ്ങളുടെ കോടതി ഭാഷയിൽ പറഞ്ഞാൽ തെളിവുകളായി സമർപ്പിക്കുന്നത് ഹർജിക്കൊപ്പം, ആ എക്സിബിറ്റ്സിൽ ഒന്ന് താങ്കൾ ഈ പറഞ്ഞ പോലെ മലയാള മനോരമയിൽ വന്ന ഇതുമായി ബന്ധപ്പെട്ട് വന്ന ഒരു വാർത്തയായിരുന്നു എന്നതുകൂടി അന്ന് സാന്ദർഭികമായി കഴിഞ്ഞൊരു ചർച്ചയിൽ ഞങ്ങളത് പറയുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവ് അന്നും ആധാരമാക്കിയത് അതിനെയാണ്. പൂർണ്ണമായും കോടതി അത് തള്ളിക്കളഞ്ഞു എന്നുള്ളത് വേറെ കാര്യം. ഞാനിപ്പോൾ സാന്ദർഭികമായി താങ്കൾ പറഞ്ഞതുകൊണ്ട് ഓർത്തു പറഞ്ഞ ഒരു കാര്യം.